Hello guys, welcome back. Renu Sudhi എന്ന പ്രമുഖ നടിയുടെ എല്ലാമെല്ലാമായിരുന്ന സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസം ആഘോഷിച്ചത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം സുധിച്ചേട്ടന്റെ ഈ പറഞ്ഞ എന്താ ബലി ചടങ്ങ് ചടങ്ങുമായി ബന്ധപ്പെട്ട് സുധിച്ചേട്ടന്റെ ബലിയിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് കിച്ചു അടക്കമുള്ള ആളുകൾ ബലിയിടാൻ പോയിരുന്നു. അവിടെ രേണു സുധിയെ കണ്ടില്ല. ഒരുപക്ഷെ സ്ത്രീകൾ അങ്ങനെ പോകാറില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ നമ്മൾ പരാതി പറയുന്നതിൽ അർത്ഥമില്ല. എന്നാൽ രേണു സുധി ആ ഒരു പരിപാടിയിൽ പങ്കുകൊണ്ടില്ല എന്നുള്ള വ്യാപകമായ തരത്തിലുള്ള ആരോപണം ഉണ്ടായിരുന്നു. ആക്ച്വലി എന്താണ് അവിടെ സംഭവിച്ചത്? രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടി വന്ന വഴി മറന്നു, തന്റെ സുധിച്ചേട്ടനെ പരസ്യമായ ആളുകളുടെ മുന്നിൽ അപമാനിച്ചു. എന്താണ് ആക്ച്വലി അവിടെ സംഭവിച്ചത്? ബലിയിടലിന് ആരൊക്കെയാണ് പോയത്?
ഹായ് ചേട്ടാ, ഹായ് കിച്ചു. അപ്പൊ ഇന്ന് ആ, നമ്മുടെ സുധിച്ചേട്ടന്റെ ഓർമ്മ ഇതിന്റെ ഇതുകൊണ്ട് ബലിയായിരുന്നല്ലോ, കർക്കിടവാവായിട്ട് ബലിയൊക്കെ ഇട്ടായിരുന്നു. ഉം, ഒന്ന് പറയാമോ ഇങ്ങനെ അതിന്റെ ആ ഒരു ഇതൊക്കെ?
സാധാരണ ഇടുന്ന പോലെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച്.
ഇത് എല്ലാ വർഷവും ഇടുന്നതാണോ?
ആ ഒരു വർഷം അച്ഛൻ്റെ ആ മരിച്ച ദിവസമാകുമ്പോഴുള്ള ബലിയുണ്ട്, ഇതിപ്പോൾ അല്ലാണ്ടുള്ള.
എത്ര മണിക്ക്? രാവിലെ തന്നെ പോയായിരുന്നല്ലേ? എന്തുണ്ടായിരുന്നു?
കർക്കിടകവാവല്ലേ, അപ്പം എല്ലാവരുടെ പള്ളി സുധിക്കും നമ്മുടെ അച്ഛനും എല്ലാവർക്കും വേണ്ടി വലിയ വലിയ അതേപോലെ നമ്മൾ
അതായത് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബലിയിടൽ ചടങ്ങിന് പോയിരിക്കുന്നത് കിച്ചുവും സുധിയുടെ ചേട്ടനും കൂടിയാണ്. മറ്റു ചില ആളുകളും കൂടി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർ അവിടെ പോവുകയും ബലിയിടൽ ചടങ്ങ് ഭംഗിയായി നടത്തുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ സുധിച്ചേട്ടന്റെ ഓർമ്മ ദിവസം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ രേണു സുധിക്കെതിരെ ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, അതെന്തായിരുന്നു എന്ന് വേണമെങ്കിൽ ഒരിക്കൽ കൂടി നമുക്കൊന്ന് കാണാം.
പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മൾ നേരം സിരം സിരം പാനത്തെ ഒരു കിടന്ന ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ. എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ ആറിനല്ലേ.
എ ജെ പി എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത സൂപ്പർ സ്റ്റാറിനെ കൊണ്ട് ഈ രീതിയിൽ രേണു സുധിയുടെ വീട്ടിൽ വെച്ച് സുധിയുടെ ഓർമ്മ ദിവസം ഈ ഒരു ഡാൻസ് കളിപ്പിച്ചതിനെ പറ്റി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ രേണു സുധിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബലിയിടൽ ചടങ്ങിൽ താൻ തീർച്ചയായും സുധിയെ മറന്നൊന്നും ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പ് രേണു സുധിയുടെ ആരാധകർക്കുണ്ടായിരുന്നു. ആ ഒരു ഉറപ്പ് നമ്മുടെ പ്രമുഖ നടിയായ രേണു സുധി നിർവഹിച്ചു. എന്താണ് ആക്ച്വലി ഇന്നലെ സംഭവിച്ചത്?
ബാ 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 നേരത്തെ അത്ര വരുന്നു.
ഗൈസ്, ഇനി അടുത്ത ചടങ്ങുകളൊക്കെ ഉണ്ട്, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
നേരത്തെ നേരത്തെ സെയിം സെയിം.
ഇനി അടുത്ത കുറെ ചടങ്ങുകൾ വരുന്നുണ്ട്, നിങ്ങൾ കാണാതിരിക്കുന്ന കുറെ ചടങ്ങുണ്ട്. ഓക്കെ.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബലിയിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചടങ്ങുകൾ ഇനി വരാൻ പോകുന്നു എന്നാണ് നമ്മുടെ പ്രതീഷ് പറയുന്നത്. എന്തൊക്കെ ചടങ്ങുകളാണുള്ളത് കാണട്ടെ.
പ്രാർത്ഥിച്ചോ? കളി അത് വിവരം നോക്കൂ.
സുധിച്ചേട്ടന്റെ ബലിയിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇതിലും മനോഹരമായ ഒരു ചടങ്ങ് ഇനി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. സുധിച്ചേട്ടന്റെ ആത്മാവ് ഏറെ സന്തോഷിക്കുന്ന, ഒരുപക്ഷെ പുഷ്പ വൃഷ്ടി പോലും ആകാശത്ത് നിന്ന് നടത്തുന്ന രീതിയിലുള്ളൊരു ചടങ്ങായിപ്പോയി ഇത് അല്ലേ? തന്റെ ഏറ്റവും പുതിയ ആൽബം, അതായത് പ്രതീഷുമായി അഭിനയിക്കുന്ന പതിനേഴാമത് ഇവരുടെ ഒരു താരജോഡി, നസീർ ഷീലയെ പോലെ വലിയ താരജോഡിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജോഡികളാണ്. അവരുടെ പതിനേഴാമത്തെ പ്രൊജക്റ്റാണിത്. ആ ഒരു പതിനേഴാമത്തെ പ്രൊജക്ടിന്റെ ഭാഗമായുള്ള കല്യാണമാണ് ഇന്നലെ ചിത്രീകരിച്ചത്. അത് ലൈവായിരുന്നു. അതായത് സുധിച്ചേട്ടന്റെ ബലിയിടൽ അവിടെ നടക്കുമ്പോൾ ഇവിടെ പ്രതീഷ് എന്ന് പറയുന്ന ഈ പഹയനെ കല്യാണം കഴിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. എന്തുമാത്രം കുലീനയായ ഒരു ഭാര്യയാണ് നമ്മുടെ രേണു സുധി എന്ന് ആലോചിച്ച് നോക്കുക.
മാസാവല്ല, മാസാവാതെ കൊടുക്കുക. ബാക്കിൽ നിൽക്കുന്ന എല്ലാവരും ചിരിക്കണേ, ലൈറ്റായിട്ടൊന്ന് ചിരിക്കണേ, സന്തോഷമായിട്ട്. കല്യാണമാണ്, ചിരിച്ചോ. ചേട്ടാ, പുറകെ നോക്കിക്കോ. കളി കിട്ടിയോ?
അവിടെ കിച്ചുവും ആ കുടുംബാംഗങ്ങളുമൊക്കെ വളരെ ദുഃഖത്തിൽ ആ ബലിയിടൽ ചടങ്ങുകളിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥനയിൽ മുഴുകുമ്പോൾ, ഇവിടെ renusudhi അതിലും വലിയ പ്രാർത്ഥനാ നിരതയായി തന്റെ ചടങ്ങുകൾ പൂർത്തീകരിക്കുകയാണ്. കൊട്ടും കുരവയും താലികെട്ടും ഒക്കെയായി ആ ഒരു ചടങ്ങ് അത് ഗംഭീരമായി renusudhi നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുധിച്ചേട്ടന്റെ ആത്മാവ് ഇത് കണ്ട് കൃതാർത്ഥനായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുശേഷം മറ്റു ചില ചടങ്ങുകൾ കൂടി ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഇത്?
பொட்ட மேல வச்சாயே.
ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിൽ പരം എന്താണ് സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഈ ഒരു ബലിയിടൽ ദിവസം രേണു എന്ന് പറയുന്ന ഈ ഒരു ഭാര്യ ചെയ്യേണ്ടിയിരുന്നത്? ഒരുപക്ഷെ അന്നേ ദിവസം സുധിച്ചേട്ടന്റെ സ്പ്രേ പോലും അടിച്ചിട്ടാണ് ഇത്തരം ചടങ്ങുകൾ നടത്തിയെന്ന് പറഞ്ഞാൽ പോലും അതിശയോക്തിയില്ല. അല്ല, ഇതുമായി ബന്ധപ്പെട്ട് തങ്കപ്പൻ ചേട്ടൻ ഒന്നും പറയാനില്ലേ? താങ്കൾ ഇതൊന്നും കണ്ടില്ലേ? താങ്കളെ അങ്ങനെ പുറത്തോട്ടൊന്നും കാണുന്നില്ല. മാധ്യമ വിലക്കെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ടോ? എന്താ പറയാനുള്ളത്? ഈ പറയുന്നതൊക്കെ സത്യമാണോ?
രേണുവിനെയും ഞങ്ങളെയും ഇവിടെ നിന്ന് തകർക്കണം, ഇവിടെ നിന്ന് തകർക്കണം, ഇവിടെ നിന്ന് തകർക്കണം. അതിനുവേണ്ടി ഈ ഇതിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ
അതാണ് തങ്കപ്പച്ചേട്ടന് പറയാനുള്ളത്. ഇതൊക്കെ renusudhi എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കുതന്ത്രമാണെന്നാണ്. ഇതിനിടയിൽ പലരും ചോദിച്ചൊരു ചോദ്യം, ഋതപ്പനെ ആര് നോക്കും? ഋതപ്പനെ നോക്കാനായി ഒരു പ്രമുഖ നടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ആ നടി ആരാണെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ?
വേണ്ട. കൊച്ചിനെ നോക്കാനായിട്ട് ഒരമ്മയും എന്റെ കൊച്ചിനെ നോക്കാൻ നേരമില്ല, എന്റെ എന്റെ കൊച്ചിനെ നോക്കിക്കോന്നും പറഞ്ഞു പറയല്ല. ഞാൻ എന്നോട് പറയാം, അമ്മ എന്നാ ആ കൊച്ചിനെ ഇങ്ങ് കൊണ്ടുവരാം, അമ്മയുടെ കൂട്ടുകാരിയല്ലേ എന്ന്. ഞാൻ അവനെ നോക്കിക്കോളാം, കൊണ്ടുവരാം, അമ്മയുടെ കൂട്ടുകാരിയല്ലേ എന്ന്. ഞാൻ അവനെ നോക്കിക്കോളാം.
മറ്റാരുമല്ല, നമ്മുടെ നിമിഷ ചേച്ചി. ഒരുപക്ഷെ നിമിഷ ചേച്ചി ആ ഒരു ഉദ്യമം ഏറ്റെടുക്കുകയാണെങ്കിൽ ഋതപ്പന്റെ ജീവിതം ആ കൈകളിൽ സുരക്ഷിതമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ മൂത്രമൊന്നും കുപ്പിയിലാക്കുന്ന പരിപാടിയൊന്നും ഇല്ലേ, നിർത്തിയോ? എനിവേ, ഋതപ്പനെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ ഒരു വലിയ മനസ്സ് അത് കാണാതെ പോകരുത്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും സുധിയുടെ ബലി ചടങ്ങുമായി ബന്ധപ്പെട്ട് ഈ രീതിയിൽ ചടങ്ങുകൾ സംഘടിപ്പിച്ച രേണു സുധിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരുപക്ഷെ അത്രത്തോളം സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ ആൽബം മേഖലയിൽ തിരക്കായതുകൊണ്ടായിരിക്കാം ഒരു ദിവസം പോലും, ഈ ഒരു ദിവസം പോലും കിച്ചുവിന്റെ അടുത്തോ ഋതപ്പന്റെ അടുത്തോ വരാനുള്ള സമയം ഒരുപക്ഷെ ഈ ഒരു പ്രമുഖ നടിക്ക് ഉണ്ടായി കാണില്ല. അതുകൊണ്ട് ആ തരത്തിൽ നമ്മൾ കുറ്റം പറയാൻ സാധിക്കില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരുപക്ഷെ ഈ ഒരു പ്രമുഖ നടിയുടെ അത്രയും ബിസി ഷെഡ്യൂൾ കാരണം, അതായത് ഓരോ ആൽബങ്ങൾ ഡേ ബൈ ഡേ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് മറ്റേ തെക്കേടത്തെ തമ്പ്രാനുള്ള ആൽബം സൂപ്പർ ഹിറ്റായി വന്നത് നമ്മൾ കണ്ടതാണ്. ഒരു അതായത് ഓരോ ദിവസവും പുതുമുഖ താരങ്ങളടക്കം രേണു സുധിയോടൊപ്പം അഭിനയിക്കാൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. അത്രയും വലിയൊരു അഭിനയ പാഠവും നടിയെന്നുള്ള നിലയിൽ ഇതിനോടകം തന്നെ പുറത്തെടുക്കാൻ രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാവാം ഇത്രയും അധികം അവസരങ്ങൾ ഇങ്ങനെ കുന്നുകൂടുന്നത്. എനിവേ, സുധിച്ചേട്ടന്റെ ഈ പറഞ്ഞ ബലിയിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് അന്നേ ദിവസം പ്രതീക്ഷയുമായുള്ള വിവാഹം നടത്തിയത് വലിയ രീതിയിലുള്ള ഒരു ആദരവായി പോയി. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.